മദ്യം വ്യഭിചാരം ചൂതാ ചൂതാട്ടം.
കേട്ടോ, അതിലാരും മയക്കുമരുന്ന് പെടുത്തിയതല്ലേ രാജീവ് ഗാന്ധി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി
അപ്പൊ ഈ മയക്കുമരുന്നിന് കുഴപ്പമില്ലേ?
മയക്കുമരുന്ന് രാജീവ് ഗാന്ധി ഗവൺമെൻറ് പെടുത്തിയതാണ്. ഇത് ഇത് നമ്മൾ ചെയ് വിധിക്കുന്നത് തെറ്റല്ല, നമ്മൾ ഉപയോഗിക്കുന്നത് തെറ്റല്ല, രാജീവ് ഗാന്ധിയുടെ ഭാഗത്താണ് തെറ്റ്.
വെച്ചിട്ട് ആരും ഒരിക്കലും സാറേ ഇതിന്റെ പേരല്ലേ ഇങ്ങനെ ആക്കി.
നിങ്ങൾ ഈ കഞ്ചാവ് കൊടുക്കുന്ന നിങ്ങളുടെ കസ്റ്റമേഴ്സിന്
ഇതിന്റെ പേര് കനാബിന്റെ നീലച്ചട എന്നാ ഒറിജിനൽ പേര്. അത് പറയുമ്പോ ആർക്കും കുറ്റമില്ലല്ലോ. കഞ്ചാവിന്റെ ഇഞ്ചാ വന്നതല്ലേ വിഷയം.
അതേസമയം ഈ കഞ്ചാവ് പോലത്തെ സാധനങ്ങൾ ലീഗലാക്കി കഴിഞ്ഞാൽ എല്ലാവരും വീട്ടുമുറ്റത്ത് നിന്ന് ഈ സാധനം നട്ടു വളർത്തി നാളെടുത്തിട്ടും ആഹാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ വേദനകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പമ്പ അടക്കും. നിങ്ങളിങ്ങനെ കൈ വെച്ച് കഴിഞ്ഞാൽ ഈ മസിൽ വന്നിട്ട് ഇവിടെ മുട്ടും. നിങ്ങൾക്ക് ഒരു കപ്പ് ചായ കുടിക്കാൻ പോലും പറ്റത്തില്ല. അത്രയ്ക്കും ആരോഗ്യത്തിന് നല്ലൊരു സാധനമാണ് ഈ കഞ്ചാവ് എന്ന് പറയുന്നത് എന്നാണ്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വരെ നോക്കണ്ട, നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ എവിടെ നോക്കി കണ്ടുപിടിച്ചിട്ട് അതിൽ പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം ഈ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതിൽ നിങ്ങളൊന്ന് കിണുകിണ നടിച്ചു വെക്കുക. അപ്പം നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപടാന്ന് എത്തിച്ചേരും, നിങ്ങൾക്കത് പെട്ടെന്ന് കാണാനും പറ്റും. ഇനി നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ജസ്റ്റ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നേരെ കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും ഒന്ന് കമൻ്റ് ആയിട്ടിടുക, എന്ത് വേണേലും ഇട്ടോ, തെറി ഒഴികെ എന്തെങ്കിലും ഒന്ന് കമൻ്റ് ആയിട്ടിടുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്ക് കമൻ്റ് ആയിട്ടിടുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഹൃദയം കമൻ്റ് ആയിട്ടിടുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായിക്കും. നല്ല ഹൃദയങ്ങളുടെ കമൻറ്റുകൾ വായിക്കാനും അതിനുള്ള മറുപടി തരാനും ഞാനിവിടെ വെമ്പൽ കൊണ്ട് കാത്തിരിക്കുകയാണ് പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ കൂടുതൽ ലാഗ് അടുപ്പിച്ച് കുളവാക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ അങ്ങിങ്ങായിട്ട് ഒന്നടങ്കം ലഹരിയുടെ പിന്നാലെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ലഹരിയുടെ പിന്നാലെ പോകുന്നതിനെ തുടർന്ന് പലയിടത്തും പലതരത്തിലുള്ള അപകടങ്ങളും ക്രൂരതകളും മർദ്ദനങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിന് ഒരു പൂട്ടിടാനായിട്ട് നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ പോലീസും ചേർന്ന് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ കയ്യിൽ വെക്കുന്നവരെ കയ്യോടെ പിടിക്കാനുള്ള പ്ലാൻ ചെയ്തു. ആ പ്ലാനിൻ്റെ ഭാഗമായിട്ട് അങ്ങിങ്ങായിട്ട് മുന്നൂറ് നാനൂറ് ആളുകൾ എന്നൊക്കെ പറഞ്ഞ് ദിനം പ്രതി ഡെയിലി ഡെയിലി പോലീസ് പിടികൂടുന്നുണ്ട്. അങ്ങനെ കോട്ടയത്ത് വെച്ച് ഒരു ഒരു നന്മയുള്ള ചെറുപ്പക്കാരനെ പോലീസ് പിടിച്ചു. പിടിച്ചത് ചേട്ടൻ്റെ കയ്യിൽ കുറച്ച് ലഹരി പദാർത്ഥങ്ങളുണ്ട്, അത് വെച്ചിട്ടാണ് പിടിച്ചത്. ചേട്ടനപ്പോൾ അതിനെക്കുറിച്ച് പറയുന്ന എക്സ്പ്ലനേഷൻ ഇപ്പോൾ വളരെയധികം വൈറലായിരിക്കുകയാണ്. നമുക്കപ്പോൾ എക്സ്പ്ലനേഷൻ ഒന്ന് കണ്ടു നോക്കാം.
ഖുറാനിലും സഹിക്കാൻ സർക്കാരുണ്ട്.
മദ്യം വ്യഭിചാരം ചൂതാട്ടം തെറ്റാണ് കേട്ടോ.
മദ്യം വ്യഭിചാരം ചൂതാ ചൂതാട്ടം. അപ്പൊ ഈ മയക്കുമരുന്നിന് കുഴപ്പമില്ലേ?
അതിലാരും മയക്കുമരുന്ന് പെടുത്തിയതല്ലേ രാജീവ് ഗാന്ധി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി
മയക്കുമരുന്ന് രാജീവ് ഗാന്ധി ഗവൺമെൻറ് പെടുത്തിയതാണ്. ഇത് ഇത് നമ്മൾ ചെയ് വിധിക്കുന്നത് തെറ്റല്ല, നമ്മൾ ഉപയോഗിക്കുന്നത് തെറ്റല്ല, രാജീവ് ഗാന്ധിയുടെ ഭാഗത്താണ് തെറ്റ്. പുള്ളി ഇതിനെ പെടുത്തി ഇവിടെ നിരോധിച്ചതാണ്. എന്തിനു ചെയ്തു അങ്ങനെ? അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. രാജീവ് ഗാന്ധിയുടെ തെറ്റാ, പുള്ളിയുടെ തെറ്റല്ല.
ശബരിമല അയ്യപ്പനോട് കൊടുക്കാൻ ശബരിമല അയ്യപ്പ തൊണ്ണൂറ് രൂപ ഏ അല്ലല്ല, ഹാഷ് ഓയിൽ ബ്ലഡ് ക്യാൻസറിന് മരുന്ന്.
ഈ പറയുന്നത്? ഇതല്ലേ ഇതല്ലേ ബ്രൗൺ ഷുഗറും മറ്റു കാര്യങ്ങളും ആശിഷൊക്കെ?
ഇപ്പോൾ സാറിന് വേണ്ടി അന്വേഷിച്ചു നോക്കി. കോട്ടക്കൽ ആയുർവേദശാലക്കാർക്കില്ല, കോട്ടക്കൽ ആയുർവേദശാലക്കില്ല, സൈലന്റാ വിശപ്പ് ഇത് വലിച്ചിട്ട് ആരും ഒരു പ്രശ്നം തന്നില്ല.
അപ്പൊ ഇത് കുഴപ്പമില്ല. ഇത് നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് ഇതാണ് പ്രശ്നം എന്നാണ് നിങ്ങൾ പറയുന്നത്.
സാറിന് സംശയം ചോദിക്കാം. എന്റെ
അത് കഴിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പുള്ളി മറ്റേ ഗഞ്ച ആണ് കൊണ്ട് നടക്കുന്നത്, ആർക്കും ഒരു പ്രശ്നമില്ല. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. മറ്റ് പല സാധനങ്ങളുമാണ് മനുഷ്യന് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇത് ഉപയോഗിച്ച് ഇതുവരെ മനുഷ്യന് പ്രശ്നം ഉണ്ടായതായിട്ട് കണക്കുകൾ രേഖപ്പെടുത്തുന്നില്ല.
കസ്റ്റമറെ വേണം ലൗഡ് സ്പീക്കർ ഇട്ട് ഞാൻ ചോദിക്കാം. ഇത് ആരും ഇത് വലിച്ചിട്ട് ആരും ഒരിക്കലും
ആര് നിങ്ങള് നിങ്ങൾ ഈ
എൻ്റെ കസ്റ്റമറിനെ വേണം ലൗഡ് സ്പീക്കർ ഇട്ട് ഞാൻ കേൾപ്പിച്ച് തരാം എന്തെങ്കിലും പ്രശ്നമുണ്ടോ. ആ കസ്റ്റമറിനെ കൂടെ പിടികൊടുപ്പിക്കുക. നീ കൊള്ളാടാ, നീ സൂപ്പറാടാ.
ഇത് വലിച്ചിട്ട് ആരും ഒരിക്കലും സാർ ഇതിന്റെ പേരല്ലേ ഇങ്ങനെ ആക്കി.
നിങ്ങൾ ഈ കഞ്ചാവ് കൊടുക്കുന്ന നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ
ഇതിന്റെ പേര് കനാബിന്റെ നീലച്ചട എന്നാ ഒറിജിനൽ പേര്. അത് പറയുമ്പോ ആർക്കും കുറ്റമില്ലല്ലോ. കഞ്ചാവിന്റെ ഇഞ്ചാ വന്നതല്ലേ വിഷയം,
കഞ്ചാവിൻ്റെ ഇഞ്ചാവെന്നല്ല പ്രശ്നം. കഞ്ചാവ്, ഇഞ്ച, കമ്പ്, കമ്പ് വന്നാൽ കുഴപ്പമില്ല. ഈ അണ്ണന് ഈ വിഷയത്തെക്കുറിച്ച് അഹോദാത്മമായ അഹോ അതിശക്തമായ അറിവുകളുണ്ട്. ആ അറിവുകൾ ഓരോന്നോരോന്നായി പോലീസുകൾക്ക് മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അണ്ണൻ.
അതുകൊണ്ടല്ലേ ഈ പ്രശ്നം.
ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ കസ്റ്റമറെ ഞാൻ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നിങ്ങൾ ഈ ഫോൺ വെച്ചിട്ട് നിങ്ങൾ കസ്റ്റമറെ വിളിച്ചിട്ട് ഇതിന്റെ മെച്ചം എന്ന് പറഞ്ഞ് കേക്കട്ടെ.
എം ഡി എം എയുടെ പേര് നല്ല രസം, അതുകൊണ്ട് ആർക്കും ഒരു കുഴപ്പമില്ല. അല്ല, ഞാൻ സ്വാഭാവിക അങ്ങനെ പറയുള്ളൂ. ഇപ്പം കഞ്ചാവ് വലിക്കുന്ന ആരാണല്ലോ സൈലന്റാന്ന് പറയത്തില്ല. കഞ്ചാവ് വലിക്കുന്നവർ സൈലന്റാ, ആരും ആക്രമണം കാണിക്കത്തില്ല.
കഞ്ചാവ് വലിക്കുന്നൊരു സൈലൻ്റാണ്, ആരും ആക്രമണമൊന്നും ചെയ്യത്തില്ല. ആക്രമണം വലിക്കുന്ന മറ്റേ കല്ല് ടീംസാണ്. ഇത് ഇത് പ്യുവർലി സേഫ്. പ്രകൃതിദത്തമായി നമ്മൾ പറിച്ചെടുക്കുന്ന സാധനം ഉണക്കി പൊടിച്ചുപയോഗിക്കുന്നു. പ്രകൃതി നമുക്ക് തരുന്നതാണ് ഈ കഞ്ചാവ് എന്ന് പറയുന്ന സാധനം. ഇതിന് നമുക്ക് യാതൊരു തരത്തിലുള്ള ദൂഷ്യവശങ്ങളും ഉണ്ടാകുന്നില്ല. അതിലേക്ക് കെമിക്കൽ ചേർക്കുന്ന ചില പല വസ്തുക്കളാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ ലീഗലാക്കണം, സകലണ്ണോ അടിച്ച് പെരുത്ത് കിറിഞ്ഞ് നടക്കണമെന്നാണ് ചേട്ടൻ പറയുന്നത്.
ഇത് കിട്ടിയില്ലെങ്കിൽ ദേഷ്യം, ഇത് കിട്ടിയില്ലെങ്കിൽ ദേഷ്യം.
ഇത് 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 വിൽക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
സാറിന് ശരിക്കും സമ്മതിച്ചു, ഇത് കിട്ടിയില്ല ദേഷ്യം. അതാണ് ഇതിന്റെ പേര്. മദ്യം നേരെ തിരിച്ച് മദ്യം അടിക്കുന്ന ദേഷ്യം, ഇല്ലെങ്കിൽ സൈലന്റ്. ഏതാ തെറ്റ്?
ഞാനേ ഈ ശരിക്കും പറയുകയാണെന്നിട്ട് എടുക്കുന്ന ഒരു സംഭവമല്ല. നേരെ മറിച്ച് ഇതിന്റെ പിന്നിൽ കൃത്യമായിട്ട് വർക്ക് ചെയ്ത് ഇയാളുടെ ലൊക്കേഷനൊക്കെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷിച്ച് ഇയാൾ എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇതുപോലൊരു നാട്ടിൻപുറത്തെ ഗ്രാമത്തിൽ വിറ്റഴിക്കാൻ കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങളാണിത്. ഇത് പലപ്രാവശ്യമായി ഇയാൾ പല കേസുകളിലും പ്രതിയാണ്, ഉണ്ടാക്കിയ പ്രതിയാണ്. എന്തിനാണെന്നുണ്ടെങ്കിലും നമ്മൾ ശക്തമായിട്ടുള്ള
ഈ ഗുണ്ട ആക്ടിൽ പ്രതിയായ ഗുണ്ട ആക്ടും നമ്മുടെ സമൂഹത്തിന് നല്ലത് തരുന്ന ഒന്നാണോ ചേട്ടാ? അത് ഒരാൾക്ക് പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേനും അയാൾ ഇപ്പോൾ ഒരാൾ ഒരാൾ അടിച്ചു, അപ്പോൾ ഇയാൾക്ക് തിരിച്ചടിക്കാൻ കൽപ്പില്ലാത്തതുകൊണ്ട് ഇയാൾ നമുക്ക് വന്ന് കൊട്ടേഷൻ തരുന്നു, അപ്പോൾ നമ്മൾ പോയി മറ്റേ ആളെ അടിക്കുന്നു. ഇതൊരു സാമൂഹ്യ സേവനമല്ലേ? അയാൾക്ക് വേണ്ടി നമ്മൾ അയാളുടെ ഒരു സേവനം നടത്തുന്നു. അപ്പോൾ അതും തെറ്റല്ല, അതെല്ലാം ശരിയാ, ചേട്ടൻ പറഞ്ഞതെല്ലാം ശരിയാ.
സർക്കാരിന്റെ ഡീഹണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് തന്നെ പോകും. Okay okay thank you.
അപ്പോൾ അണ്ണനെ അങ്ങനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ അണ്ണൻ ഇതിനകത്ത് സ്ഥാപിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഗഞ്ച എന്ന് പറയുന്ന സാധനം മനുഷ്യൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലൊരു സാധനമാണ്. അതായത് കേരള സംസ്ഥാനത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടി അഘോരാത്മം പ്രയത്നിക്കുന്ന ഒരു യുവ ചെറുപ്പക്കാരൻ്റെ തിളയ്ക്കുന്ന രക്തത്തെയാണ് പോലീസ് ഇവിടെ തള്ളിക്കെടുത്തിയിരിക്കുന്നത്. സുഹൃത്തുക്കളെ, പുള്ളിക്കാരൻ ഇവിടെ നിന്ന് കഴിഞ്ഞ് ഈ രാജ്യം ഉന്നമനത്തിലേക്ക് വരേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ ഈ പുള്ളിക്കാരൻ മറ്റൊരു സാധനം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അത് എനിക്ക് കിട്ടിയില്ല, ഞാനത് കണ്ടു, പിന്നെ ഇവിടെ നിന്ന് കിട്ടിയില്ല, ഞാനത് പറഞ്ഞുതരാം.
അതായത് ഒരു പഞ്ചായത്ത് എടുത്ത് നോക്കുകയാണെങ്കിൽ ആ പഞ്ചായത്തിൽ പതിനായിരം പേരുണ്ടെന്ന് നമ്മൾ വിചാരിക്കുക, പോട്ട് ആയിരം പേരുണ്ടെന്ന് നമ്മൾ വിചാരിക്കുക. ആ ആയിരത്തിൽ പത്ത് പേരേ ഉള്ളൂ ഇത്തരത്തിലുള്ള ഗഞ്ച മറ്റേ ഡി എം എ ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾ. ബാക്കി കുറച്ച് ആളുകൾ യാതൊരു ദുശീലമില്ല. പിന്നെ തൊള്ളായിരം ആളുകൾ ഈ ഗവൺമെൻറ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന മദ്യമാണ് സേവിക്കുന്നത്. അപ്പോൾ മദ്യം സേവിച്ചിട്ട് പലരും അക്രമാസക്തമാവുകയും ഇത് സേവിച്ച് കഴിഞ്ഞാൽ ഒരു അക്രമവും ഇല്ല, എവിടെയെങ്കിലും മൂലയ്ക്ക് ചുരുണ്ടുകൂടി കിടന്നോളും. അപ്പം മദ്യമല്ലേ നമ്മൾ നിർത്തേണ്ടത് എന്നൊരു ചോദ്യമാണ് അണ്ണൻ അതി പറഞ്ഞത്. അപ്പോൾ ഈ ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. ഇനി നമ്മൾ വരുമ്പോഴത്തേനും ഇത്തരത്തിലുള്ള അറിവ്, അതായത് ഈ സാധനം നമുക്ക് യാതൊരു ദൂഷ്യവശങ്ങളും ഇല്ല, ഇത് നല്ലതാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരും ഒരു കൂട്ടം ആളുകളും നമുക്ക് ചുറ്റുമുണ്ട്. ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞത് ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം.
കഞ്ചാവ് സീഡ്സ് അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ എൻവയോൺമെന്റ് ശരിയാവും. ചെർണോബില് പോലുള്ള ഒരു ന്യൂക്ലിയർ ഡിസാസ്റ്റർ നടന്നിടത്ത് ഇതിന്റെ കൃഷിയിൽ കൂടെയാണ് ആ സിറ്റി റിവൈവ് ചെയ്തത്.
നമ്മുടെ നാട്ടിൽ പക്ഷേ കഞ്ചാവ് അടിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ പ്രശ്നമുള്ള ഒരാളായിട്ടാണ് കാണുന്നത്.
അല്ല, അത് ബ്രിട്ടീഷുകാരൻ പറഞ്ഞുണ്ടാക്കിയ ഒരു നുണയാണ്. കഞ്ചാവ് നാല് പേരെ കഴിച്ച് ആരും മരിച്ചിട്ടില്ല. അതൊരു ഡി അഡിക്ഷൻ സാധനം കൂടാണ്. പക്ഷെ ഇതിനെക്കുറിച്ചൊക്കെ തെറ്റായ രീതിയിൽ കൂടാണ് പ്രൊപ്പഗേറ്റ് ചെയ്തേക്കുന്നത്. അതായത് സിന്തറ്റിക് ഡ്രഗ്സ് കൊടുത്ത് നമ്മുടെ യുവതലമുറയെ നശിപ്പിക്കുന്നതിന് പകരം കഞ്ചാവിന്റെ ബോധവൽക്കരണമാണ് നമുക്ക് വേണ്ടത്. കനാബിസ് നാളിതുവരെ ആരെയും നശിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ സത്യമായ സ്ഥിതി.
ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ
ഈ ചേട്ടൻ ഈ കഞ്ചാവുമായിട്ട് ബന്ധപ്പെട്ട് ചില പല റിസർച്ചുകൾ നടത്തുകയും പല പല മരുന്ന് പക്ഷേ മരുന്നുകളും ഡ്രഗ്സും ഒക്കെ ഉണ്ടാക്കുന്നൊരു വിഭാഗമാണ്. അങ്ങനെ കേരളത്തിൽ ഇതിനൊരു അനുമതി തേടി വന്നതാണ്. കേരള ഗവൺമെൻറ് ആട്ടി പുറത്താക്കി വിട്ടു. ഇനി നമ്മൾ നമ്മൾ മുമ്പേ അണ്ണൻ പറഞ്ഞ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ മദ്യപാനത്തിൻ്റെ ശീലം വളരെ കൂടുതലാണ്. മദ്യപിക്കുന്ന കൂടുതൽ ആളുകളും അക്രമാസക്തമാകാറുണ്ട്, സ്ത്രീകളെയും മറ്റാളുകളെയും എല്ലാം ആക്രമിക്കാറുണ്ട്. പക്ഷേ കേരളം ഒരിക്കലും ഇത് നിർത്താൻ പോകുന്നില്ല. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, കേരളത്തിൻ്റെ ഖജ ഖജനാവിലേക്ക് ഒഴുകി വരുന്ന പണത്തിൻ്റെ ഒരു തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനവും ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ സേവനം തന്നെയാണ്. തിയേറ്ററിൻ്റെ മുമ്പിലും തിയേറ്ററിൻ്റെ സ്ക്രീൻ തുടങ്ങുമ്പോഴെല്ലാം അവിടെ എഴുതി വെക്കും മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, പുല പുകവലി അർബുദത്തിന് കാരണമാകുന്നെന്നൊക്കെ അവർ എഴുതി വെക്കുമെങ്കിലും ഇവർ ഈ സാധനം വളരെ സുലഭമായി കിട്ടുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. കാരണം അതിൽ നിന്ന് ലഭിക്കുന്ന സാമ്പത്തിക നേട്ടം ഇവർക്ക് വേ നേട്ടം ഇവർക്ക് വേണ്ടെന്ന് വെക്കാൻ സാധിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതേസമയം ഈ കഞ്ചാവ് പോലത്തെ സാധനങ്ങൾ ലീഗലാക്കി കഴിഞ്ഞാൽ എല്ലാവരും വീട്ടുമുറ്റത്ത് നിന്ന് ഈ സാധനം നട്ടു വളർത്തി നാളെഴുതും ആഹാ എന്ന് പറഞ്ഞിട്ടങ്ങിരിക്കും. അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു ഇതൊന്നും ഇന്ത്യ ലീഗലാക്കാത്തത്. ഇനി അല്ല, ബാക്കിയും കൂടെ കേൾക്കാം. നമ്മുടെ ഈ യുവ ചെറുപ്പക്കാരൻ പറയുന്ന ബാക്കി കേൾക്കാം.
ലിബറലൈസ് ചെയ്താൽ തന്നെ ഇതിന്റെ പേരിലുള്ള
കഞ്ചാവിന്റെ ഉപയോഗം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നാണ് നാട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. കഞ്ചാവിനെ പോലെ ഔഷധം
ഒരിക്കലുമല്ല, കഞ്ചാവിൻ്റെ ഉപയോഗം ആരോഗ്യത്തിന് ഹാനികരമല്ല. നിങ്ങൾ ഒന്ന് വീതം മൂന്ന് നേരം കഞ്ചാവിൻ്റെ ഇല ഉണക്കിപ്പൊടിച്ച് ഭക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സിക്സ് പാക്ക് ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ തലച്ചോറുകൾ വളരെയധികം ആക്റ്റീവായിട്ട് പ്രവർത്തിക്കും. നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ വേദനകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പമ്പ കിടക്കും. നിങ്ങളിങ്ങനെ കൈ വെച്ച് കഴിഞ്ഞാൽ ഈ മസിൽ വന്നിട്ട് ഇവിടെ മുട്ടും. നിങ്ങൾക്ക് ഒരു കപ്പ് ചായ കുടിക്കാൻ പോലും പറ്റത്തില്ല. അത്രയ്ക്കും ആരോഗ്യത്തിന് നല്ലൊരു സാധനമാണ് ഈ കഞ്ചാവെന്ന് പറയുന്നത് എന്നാണ് ചേട്ടൻ പറയുന്നത്.
നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ക്രൈമുകളടക്കം നടക്കുന്നത് പലപ്പോഴും കഞ്ചാവിന്റെ ഉപയോഗം കൂടുന്നതുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ പോലുമാണ് പറയുന്നത്.
അത് വെറും തെറ്റാണ്. കഞ്ചാവ് കഴിക്കുന്നവരാരും അക്രമാസക്തരാവാറില്ല. നേരെ മറിച്ച് സിന്തറ്റിക് ഡ്രഗ്സ് ആണ്. അത് നിങ്ങൾ സ്പെസിഫൈ ചെയ്ത് പോകാത്തതുകൊണ്ടാണ് കഞ്ചാവിന്റെ പേരിൽ ഇതിനെ അങ്ങ് പറഞ്ഞ് തള്ളുന്നത്. അതായത് നമ്മുടെ പഴയ പിന്നെ ചന്ദനത്തടിയുടെ കാര്യം പറഞ്ഞ കണക്കാണ്, കഞ്ചാവല്ല പ്രശ്നക്കാരൻ.
തമ്പി നാഗ.
കഞ്ചാവ് പ്രശ്നക്കാരനല്ല. കഞ്ചാവ് നമുക്കൊരു സർവീസ് തരുന്ന, സേവനം തരുന്ന ഒരു വ്യക്തിത്വത്തിനുടമ മാത്രമാണ്. നിങ്ങളതെല്ലാം മനസ്സിലാക്കണം ചേട്ടാ. എന്തെന്ന് പറഞ്ഞാലും നമുക്ക് തലയ്ക്ക് ലഹരി പകരുന്നൊരു സാധനം നമ്മളെ പല രീതിയിൽ അഫക്റ്റ് ആകാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇതിന് അഡിക്റ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പറയുന്ന കോൺസെപ്റ്റിൽ തന്നെ ഞാൻ വരാം. അതായത് ഈ കഞ്ചാവ് എന്ന് പറയുന്ന സാധനം നമുക്ക് ശരീരത്തിന് യാതൊരുവിധ ദോഷങ്ങളും തരുന്നില്ല. പക്ഷേ ഈ ഒരു സാധനം ഇന്ത്യയിൽ ലീഗലാക്കിയെന്ന് വെക്കുക, കേരളത്തിൽ ലീഗലാക്കിയെന്ന് വെക്കുക, പലയിടത്തും നമുക്കിത് വാങ്ങാൻ കിട്ടുമെന്ന് കരുതുക. ഇപ്പം മദ്യവും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ മേടിക്കുന്നത് നമുക്ക് ആ ഒരു ലഹരി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ ഈ കഞ്ചാവും നമ്മൾ മേടിച്ചിട്ട് നമ്മുടെ ശരീരത്തിനൊരു ദോഷവുമില്ല. ഇത് ഇത് നമുക്ക് സിക്സ് പാക്ക് ഉണ്ടാക്കി തരുന്ന സാധനമാണ്. ഇത് നമ്മൾ കഴിക്കുമ്പോഴത്തേനും ഈ പറയുന്ന തരത്തിലുള്ള ലഹരി നമുക്കുണ്ടാവും. ഈ ലഹരിക്ക് നമ്മൾ അഡിക്റ്റഡ് ആവും. നമ്മുടെ കയ്യിലിരിക്കുന്ന പണം മൊത്തം കൊടുത്ത് നമ്മൾ ഈ ലഹരി മേടിച്ച് ചാമ്പാൻ തുടങ്ങും. ആ ലഹരി കിട്ടാതാവുമ്പോഴത്തേനും വീണ്ടും നമ്മൾ അക്രമാസക്തരാകും. അതായത് ഒരു സമയത്ത് എനിക്കിത് മേടിക്കാൻ പൈസയില്ല, എനിക്കിത് കിട്ടുന്നില്ല, അപ്പോൾ അവൻ്റെ മാല പൊട്ടിച്ചാലോ എന്ന് ആലോചിക്കും, അവനെ കുത്തിക്കൊന്നിട്ട് പൈസ മേടിച്ചാലോ എന്ന് ആലോചിക്കും. അങ്ങനത്തെ ഒരു സംഭവം ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ അങ്ങനെ ന്യായീകരിക്കില്ലേ? ലഹരിക്ക് ഇവിടെ എന്തൊക്കെയുണ്ട്? നിങ്ങൾ സിനിമ കാണുന്ന ലഹരിയാക്കൂ, നിങ്ങൾ ബുക്ക് വായിക്കുന്ന ലഹരിയാക്കൂ. ബുക്ക് വായിക്കുന്ന ലഹരി ഇച്ചിരി കൂടിപ്പോയില്ലേ? അങ്ങനെ എന്തെങ്കിലും നല്ല കാര്യത്തിൽ നിങ്ങൾ ലഹരി കണ്ടെത്തൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും കേരളത്തിൽ അങ്ങിങ്ങായിട്ട് ഡീഹണ്ടിൻ്റെ പരമായിട്ട് പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ വെച്ചിരിക്കുന്നവരെയും പോലീസ് പിടിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ആ മദ്യപാനത്തെയും കൂടെ ഒന്ന് നിർത്താനുള്ളൊരു സംഗതി വെക്കുക. നമ്മുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നത് തന്നെ ആര് ബാറ് പൂട്ടിച്ചു, ഞങ്ങൾ പൂട്ടിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. എന്നിട്ട് ഈ പൂട്ടിയ ബാറിൻ്റെ ഇരട്ടി ഇവർ തുറന്നു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനൊരു പാർട്ടി വിമർശിച്ചല്ല, ഒരു ഗവൺമെൻറ് വിമർശിച്ചില്ല, പക്ഷേ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഒരു കൂടുതൽ ആൾക്കാർ ഭയോ വന്നോളൂ, മദ്യപിച്ചോളൂ, അഡിക്റ്റായിക്കോളൂ എന്ന് പറയുന്നൊരു സാഹചര്യമാണ് നമ്മളിവിടെ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന പോലെ മയക്കുമരുന്നുകൾ എല്ലാം, ഈ പറയുന്ന ലഹരി പദാർത്ഥങ്ങളായ കഞ്ചാവ്, മറ്റേ കല്ല്, ഡി എം എ എല്ലാം പ്രശ്നമാകുന്നത് പോലെ തന്നെ മദ്യവും നമ്മുടെ നാട്ടിൽ പ്രശ്നമാണ് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഗവൺമെൻറ് ഇതൊരു കാലത്ത് നിർത്താൻ പോകുന്നില്ല. സോ ഇത് കാണുന്ന ആരെങ്കിലും രണ്ട് പെഗ് വിടുന്ന ശീലമുണ്ടെങ്കിൽ ലൈറ്റായിട്ട് വിടുന്നതിനെ കുഴപ്പമില്ല നിങ്ങൾ, പക്ഷേ അടിച്ച് കിറുങ്ങി തലത്തിലേക്ക് നിങ്ങൾ പോകല്ല്, നിങ്ങളുടെ ബോധം നഷ്ടപ്പെടുന്ന ഒരു തരത്തിലേക്ക് നിങ്ങൾ പോകല്ല്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ താല്പര്യം തീർച്ചയായിട്ടും കമൻറ്റുകളായി രേഖപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഞാൻ ഈ രണ്ടെണ്ണം വിടാന്നൊക്കെ വെറുതെ പറഞ്ഞു കേട്ടോ. പറ്റുന്നവരെല്ലാം ഈ ഒരു ശീലം അവസാനിപ്പിക്കുക. നിങ്ങൾ മറ്റെന്തെങ്കിലും ലഹരി കണ്ടുപിടിക്കുക. നിങ്ങൾ കൂടുതലായിട്ട് പണം സേവിക്കുക, കുടുംബമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക, ആ ഒരു റിലേഷൻഷിപ്പ് നന്നായിട്ട് ബിൽഡ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കണം. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.